ഇപ്പോഴും
നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഉൾക്കൊള്ളാൻ?
ഉൾക്കൊള്ളണ്ട. ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്.
അല്ലേ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല, പോവില്ല,
അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ? അല്ലാതെ ഈ നമ്മൾ തമ്മിൽ അത്ര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെ പോലെ ഞങ്ങളും മാത്രമേ
മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതേപോലെ കുറെ പേര് പൊങ്ങി വന്ന്.
Never try to be.
അപ്പൊ ബഷീർ ബഷിയും കുടുംബം ഇതാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സംഭവം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞാൻ ഈ വിഷയം മോണിറ്റർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നലെ വരെ ഈ ടോപ്പിക്കിനെ കുറിച്ച് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ ടോപ്പിക്ക് വിട്ടതായിരുന്നു. പക്ഷെ ഇന്നലത്തെ ഒരൊറ്റ ദിവസം ഈ വിഷയം ഭയങ്കരമായിട്ട് എസ്കലേറ്റ് ആയി അല്ലേ? എന്തിന് ബഷീർ ബഷിയും കുടുംബവും വരെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തി. അപ്പൊ പിന്നെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ അല്ലെ? എനിവേ, അപ്പൊ സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ അല്ലെ? എന്നാലും പറയാം, 2 ഭാര്യമാരായിട്ടുള്ള ബഷീർ, അതിലൊരു ഭാര്യയായിട്ടുള്ള മഷൂറയെ കൂട്ടി മാത്രം ബാങ്കോക്കിലേക്ക് ഒരു ട്രിപ്പ് പോയി, സുഹാനയെ കൂട്ടിയില്ല. അത് സുഹാൻ ഒരു വ്ളോഗിൽ എവിടെയോ വന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നിങ്ങിപ്പോ ഇത്ര നേരം വിചാരിക്കണ്ടോ ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോൾ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇടണതെങ്കിൽ ഇപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾ അറിയണായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന്, എല്ലാവർക്കും ഒരാഗ്രഹങ്ങൾ.
ഓക്കെ, ഇതാണ് അപ്പൊ സംഭവത്തിന്റെ ഒക്കെ തുടക്കം. പക്ഷേ ഈ സംസാരിക്കുന്ന സമയത്തുള്ള സുഹാനയുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടു പലർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. എന്തോ സുഹാനെ കൂട്ടാത്തിന് സുഹാനക്ക് നല്ല സങ്കടം ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ആളുകൾ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാൻ തുടങ്ങി. ഇത് ഷെഫീന ബിയു എന്ന് പറഞ്ഞ യൂട്യൂബർ കുത്തിപ്പൊക്കി കൊണ്ടുവരികയും അവരിതൊരു ടോപ്പിക്കായി ചെയ്യുകയും ചെയ്തു. അതിനാണെങ്കിൽ ഒരു 2-3 ലക്ഷം വ്യൂസും കിട്ടി. അവിടെ നിന്നും ഇത് ഒരുപാട് ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്തു. അവർക്കൊക്കെ നല്ല രീതിയിൽ വ്യൂസ് കയറാനും തുടങ്ങി. അപ്പോഴെല്ലാം ഞാൻ ഈ വിഷയം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചത് ഈ 30 സെക്കൻഡ് ക്ലിപ്പ് വെച്ച് ഞാനിപ്പോ എന്ത് പറയുന്നുള്ളതാണ്. പറയാനാണെങ്കിൽ basheer bashi ഫാമിലിയെ കുറിച്ച് നമ്മൾ പണ്ട് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് പറയേണ്ടി വരും. നമ്മൾ എത്ര കാലം ഇതന്നെ പറയുന്നതല്ലേ, വീണ്ടും അതന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുക എന്ന് പറയുന്നത് എനിക്കെന്തോ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ പോലെ. ഒരേ കാര്യം തന്നെ നമ്മൾ എത്ര റിപ്പീറ്റ് ചെയ്ത് പറയും അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ ഈ ടോപ്പിക് സ്കിപ്പ് ചെയ്തതായിരുന്നു. പക്ഷെ ഇവിടെ ആക്ച്വലി മഷൂറയും ബഷീറും കൂടി ബാങ്കോക്കിലേക്ക് പോയത് എന്തിനാണെന്ന് അറിയോ? അത് സുഹാന് തുടർന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് കേട്ടു നോക്കി.
അപ്പൊ മഷുവിൻ്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺലൈൻ സ്റ്റോറ് വരികയാണ്.
അതാണ്. അപ്പൊ ഈ പറയുന്ന മഷൂറയും ബഷീറും കൂടി എന്തോ ഒരു ഓൺലൈൻ ഷോപ്പിങ്ങിന് പർച്ചേസിന് വേണ്ടിയിട്ട് ബാങ്കോക്കിലേക്ക് പോയതാണ് സംഭവം. കൂടെ മഷൂറേന്റെ മകനും ഉണ്ടായിരുന്നു. ഇനി ഇതേ കാര്യം തന്നെ ബഷീറും മഷൂറയും ബാങ്കോക്കിൽ എത്തിയ ശേഷം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
രണ്ട് വീഡിയോസിൽ ഞാൻ എല്ലായിടത്തും പറയണ്ടായിരുന്നു, I am planning something big. അപ്പോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോണത്. സോ അതെന്താന്ന് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അറിയിക്കാൻ പറ്റിയ ഒരു ഡേ ആണ്. Guys, I am gonna start.
അതിന്റെ ഒരു First സ്റ്റെപ്പാണ്.
ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പോണാണ്. വീട്ടിലെല്ലാവരുടെ പുറത്തൊക്കെ മേടിച്ചിട്ട് പപ്പ മാമനൊക്കെ വിളിച്ചിട്ട് സോണിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വന്നാണ്. എനിക്കൊരു നല്ലൊരു സ്റ്റാർട്ട് ആവണം. അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മള് ലൈഫിൽ എന്ത് നടന്ന് എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത് ഉണ്ട്, ഞാൻ ഫുൾ വൈബിലാണ്. അപ്പോ ഞാനൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ പോണാണ്.
അത് ജസ്റ്റ് നമ്മൾ ഓൺലൈനിൽ മാത്രം ഒതുക്കാൻ പ്ലാൻ ഇല്ല.
ആൻഡ്
അത് സ്റ്റോറായിട്ട് തന്നെ ചെയ്യാൻ ഇൻഷാല്ല ഒരു പ്ലാൻ ഉണ്ട്.
സ്റ്റാർട്ടിങ് ഓൺലൈനിലാണ് ചെയ്യാൻ പോണത് ഇൻഷാല്ല. അപ്പോ എന്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് ഫിറ്റ് ചെക്ക്.
യെസ്, ആദ്യമായിട്ട് ബ്രാൻഡ് നെയിം റിവീൽ ചെയ്തു.
യെസ്,
ഓക്കെ, ഇതിപ്പോ ഇവരുടെ ബ്രാൻഡിന്റെ പ്രൊമോഷനായി അല്ലേ, വേണമെങ്കിൽ അങ്ങനെ പറയാം. അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ ഈ വിഷയം പലരും എടുത്ത് സംസാരിച്ച സമയത്ത് പലരും കൊടുത്ത ക്യാപ്ഷനും തമ്മിലും കണ്ടിട്ട് ഞാൻ അക്ഷരാർത്ഥത്തിൽ ചിരിച്ചു പോയി കേട്ടോ. ചിലരൊക്കെ എഴുതി പിടിപ്പിച്ചേക്കുന്നത് സുഹാനയും ബഷീറും തമ്മിൽ പിരിഞ്ഞു എന്നൊക്കെയാണ്. എനിവേ, ഒരുപാട് വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് വരാൻ തുടങ്ങിയതോടെ ബഷീർ ബഷീറും ഫാമിലിയും ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 22 മിനിറ്റോളം ഉണ്ട് കേട്ടോ ഇവരുടെ വീഡിയോ. ഈ 22 മിനിറ്റും ഇവർ പറയുന്നത് ഒരേ കാര്യം മാത്രമാണ്, ഞങ്ങളുടെ ഫാമിലി ഹാപ്പിയാണ്, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾ ജീവിതകാലം മുഴുവൻ ചത്ത് കിടന്ന് പരിശ്രമിച്ചാലും ഞങ്ങളെ പിരിയിപ്പിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ അത്ര അടിപൊളിയാണെന്നൊക്കെയാണ്. ഇതെന്നെ തിരിച്ചു മറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിന്റെ സെൻസിൽ വിടാം. പക്ഷെ ഇവരിതൊക്കെ പറഞ്ഞതിന്റെ അടുക്ക് ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് രണ്ടെണ്ണം പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും അവരാ പറഞ്ഞ കാര്യം ഒന്ന് കണ്ടുനോക്കാം.
ഇപ്പോഴും
നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു നിങ്ങളടുത്ത് ഉൾക്കൊള്ളാൻ?
ഉൾക്കൊള്ളണ്ട. ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്. പക്ഷെ ഞങ്ങളെ കണ്ട ആരും ഇങ്ങനെ നടക്കണമെന്ന് ആരും പറയണമെന്നില്ല.
നമ്മളൊരാളെ
ഹാപ്പിയാണ് ഗൈസ്.
ആരെടുത്തും പറയണില്ല, ആരെടുത്തും പറയണില്ല,
ഞങ്ങള് ഒരാളുടെ അടുത്തും ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കണ്ട് പ്രചോദനമാകാൻ ആകണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. നോ
ആകരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം റിസ്കി ലൈഫാണിത്, മനസ്സിലായോ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ? അല്ലാതെ ഈ
ഓക്കെ, ഞങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ഞങ്ങൾ ആരോടും പറയുന്നില്ലല്ലോ, ഞങ്ങളെ കണ്ട് ആരും ഇൻസ്പയർഡ് ആവണ്ട, പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ് എന്നൊക്കെയാണ് ഇവിടെ basheer bashi പറഞ്ഞു വെക്കുന്നത് അല്ലേ. ഇത് കാണുന്ന സമയത്ത് എനിക്ക് മറ്റേ സിഗരറ്റിന്റെ ആ പാക്കിന് പുറത്തുള്ള വാചകങ്ങളാണ് ഓർമ്മ വരുന്നത്. Smoking is injurious to health അല്ലേ. കേരളത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള എല്ലാ സിഗരറ്റ് പാക്കിന് പുറത്തും ഈ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്, smoking is injurious to health എന്ന്. പക്ഷെ ഇത് കണ്ടിട്ട് ആരെങ്കിലും സിഗരറ്റ് വലിക്കാതിരുന്നിട്ടുണ്ടോ? അതേപോലെ തന്നെയാണ് ഇതും. ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരുത്തിയെ പ്രേമിക്കാൻ വേണ്ടി പോകുന്നു, എന്നിട്ട് അവളെയും കൂട്ടിക്കൊണ്ടുവന്ന് ആദ്യ ഭാര്യയോട് നീ അവളെ സ്വീകരിക്കണമെന്ന് പറയുന്നു. അവളത് പഞ്ചപുച്ഛമടക്കി സമ്മതിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുന്നു. റിയൽ ലൈഫിൽ ഇവരെങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇവരെപ്പോഴും വന്ന് പറയുന്നത് ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ അടിപൊളിയാണെന്നൊക്കെയാണ് അല്ലേ. ഇതൊക്കെ കണ്ടിട്ട് മറ്റുള്ളവരിൽ ഇത് ഇൻഫ്ലുവൻസ് ആവുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ബഷീറെ? ഓക്കെ, അപ്പൊ ബഷീർ ഇതേപോലെ രണ്ടെണ്ണം കെട്ടി ബഷീറിന്റെയും കുടുംബത്തിന്റേതുമായ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെയും ഓക്കെ. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തുറന്നിട്ട പുസ്തകം പോലെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തുറന്ന് കാണിക്കല്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുകയും അത് സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. മനസ്സിലായോ? അല്ലാതെ ലോകത്ത് ഇതിനേക്കാളും വലുത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെയൊന്നും ആരും വിമർശിക്കാൻ പോകുന്നില്ലല്ലോ. അവർക്കൊന്നും ഇല്ലാത്ത വിമർശനം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഇത് തന്നെയാണ്. പിന്നെ ഇവരുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞുണ്ടാക്കിയതല്ല. നമ്മൾ തൊട്ടുമുമ്പ് പ്ലേ ചെയ്യിപ്പിച്ച വീഡിയോയിൽ അത് മഷൂറ തന്നെ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ അതൊന്നും കൂടി കേൾപ്പിച്ചു തരാം.
അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മള് ലൈഫിൽ എന്ത് നടന്നു, എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത്
കേട്ടില്ല, ഒരു വ്യൂവേഴ്സിനോടാണ് പറയുന്നത്, നിങ്ങളും എന്റെ ലൈഫിന്റെ ഭാഗമാണ്, എന്റെ ലൈഫിൽ ഇതുവരെ എന്തൊക്കെ നടന്നിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയും എന്നിട്ട് അത് കാണുന്നവരോട് ഇൻഫ്ലുവൻസ് ആവില്ലേ എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഇൻഫ്ലുവൻസ് ആവില്ല എന്ന് ബഷീർ കരുതുന്നുണ്ടോ? ബഷീർ, ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ സിഗരറ്റിന്റെ എക്സാമ്പിൾ ഓർത്താൽ മതിയാകും. അപ്പൊ അതിനുള്ള മറുപടി കിട്ടിയെന്ന് കരുതുന്നു. ഇനി ഇത് കഴിഞ്ഞ് ബഷീർ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, നമ്മൾ തരാൻ കൂടി കണ്ടോക്കാം.
അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ?
ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അല്ലാതെ ഈ ലൈഫ് ഒന്നും ഇങ്ങനെ പോകൂല.
ആ പോവില്ല,
നമ്മൾ തമ്മിൽ അത്ര അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെ പോലെ ഞങ്ങളും മാത്രമേ
മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇതേപോലെ കുറെ പേര് പൊങ്ങി വന്ന്, കുറെ പേര് പൊങ്ങി വന്ന്,
Never try to be us.
ട്രൈ ചെയ്യാൻ നിക്കണ്ട.
അല്ല ട്രൈ ചെയ്ത് കുറെ പേര് പൊങ്ങി വന്ന് അതേപോലെ തന്നെ താഴ്ന്നും
പോയി.
താഴ്ന്നും പോയിട്ടുണ്ട്, പലരും താഴ്ന്നു പോയിട്ടുണ്ട്.
പോയി. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അധികം നാൾ നിക്കില്ല.
ഓഹ്, എന്തോ അച്ചീവ്മെന്റ് പോലെയാണ് സംസാരിക്കുന്നല്ലേ. ഞങ്ങളെ പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗായ്സ്. കുറെ ആളുകൾ ഞങ്ങളെ പോലെ ട്രൈ ചെയ്യാൻ നോക്കി, പക്ഷെ നടക്കില്ല, ഇത് റിസ്കി ലൈഫാണ്, ഞങ്ങളെ കൊണ്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ. എന്തോ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ പോലെയാണ് സംസാരിക്കുന്നത് അല്ലേ. ഇതൊക്കെ പബ്ലിക്കായി അച്ചീവ്മെന്റ് ആയി പറഞ്ഞു നടക്കാൻ കാണിക്കുന്ന നിന്റെ ആ മനസ്സുണ്ടല്ലോ ബഷീർ, സമ്മതിച്ചെന്ന് കേട്ടോ, അത് നിനക്കേ ഉണ്ടാവത്തുള്ളൂ. കഷ്ടം എന്തായാലും.
ഹാപ്പിയായിട്ട് പോണവരുണ്ട്, കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
പണ്ടേ മുതൽ ഒരുപാട് പേര് ഉള്ള സംഭവങ്ങളാണ് ഇതൊക്കെ.
നമ്മളൊന്ന് പരിചയപ്പെടും.
ഇതൊക്കെ basheer bashi ഉണ്ടാക്കിയല്ല, basheer bashi അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കുക, basheer bashi അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ.
അതന്നെ
അല്ല, അങ്ങനെ പറയരുത് ബഷീർ. ഞങ്ങൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ ബഷീർ തന്നെയാണ്. കാരണം ഇന്ന് ഏതൊരാളും രണ്ട് വിവാഹം കഴിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അവരോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം നീ basheer bashiയെ പോലെ ആകാനാണോ പ്ലാൻ എന്നുള്ളതാണ് അല്ലേ. ഒന്നും വേണ്ട, എന്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു ആണുങ്ങൾ ഉണ്ടെങ്കിൽ അവർ സ്വന്തം ഭാര്യന്റെ അടുത്ത് പോയി ഒരു കാര്യം പറയാം, എന്റെ റോൾ മോഡൽ basheer bashiയാണ് എന്ന്. അങ്ങനെ നിങ്ങൾ പറഞ്ഞു നോക്കി, അവൾ നിങ്ങളുടെ കിടുങ്ങാമണിക്കിട്ട് രണ്ട് ചവിട്ട് തരും. അല്ല, ഞാൻ ഇന്നലെ വെറുതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, അവൾ എനിക്കിട്ടൊരു ചവിട്ടും തന്ന്, പക്ഷേ സ്പോട്ട് മാറിപ്പോയതുകൊണ്ട് ഞാൻ കഴിച്ചാലായിരുന്നു മാത്രം. ഇത് ഞാൻ അനുഭവത്തിന്റെ പുറത്ത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്തായാലും നീ ബാക്കി പറ ബഷീർ.
കൊറേ.
ഈ മുസ്ലിം ലോയിലുള്ളതാണ് ഈ 4 കല്യാണം വരെ കഴിക്കാന്നുള്ളത്. മനസ്സിലായോ? മുസ്ലിം ലോ പറഞ്ഞിട്ടുള്ളതാണ്, അതിന്റെ അകത്ത് അനുവദനീയമാണ് ആ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ടിട്ട് basheer bashi അല്ല ലോ ഉണ്ടാക്കിയത്.
അവർ
ഓക്കെ, അതൊക്കെ ശരി തന്നെയാണ്. മുസ്ലിം ലോയില് 4 പേരെ കെട്ടാന്നുള്ളത് അനുവദനീയമാണ്. പക്ഷെ മുസ്ലിം ലോയിൽ എവിടെയും പറയുന്നില്ല ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരുത്തിയെ പ്രേമിക്കാൻ പോയി അവളെ കെട്ടിക്കൊണ്ടുവരണമെന്ന്. അതുകൊണ്ട് നീ അത് കള ബഷീറെ. പിന്നെ നിനക്ക് സുഹാനയും മഷൂറയും കൂടാതെ മറ്റൊരു ഭാര്യയും കൂടി മുമ്പുണ്ടായിരുന്നല്ലോ, എന്തോ ശ്രേയ എന്നെങ്ങാനുമാണ് അവളുടെ പേര് അല്ലെ. ആ പെണ്ണ് പബ്ലിക്കായി രംഗത്ത് വന്ന് ബഷീറിനെതിരെ സംസാരിച്ചതാണ്, ബഷീറിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളെ കുറിച്ചും ബഷീർ തന്നെ ഉപേക്ഷിച്ച് പോയതിനെ കുറിച്ചുമൊക്കെ. അത് പറഞ്ഞിട്ട് 2-3 വർഷം കഴിഞ്ഞു, ഇപ്പോഴും അവൾക്കുള്ള മറുപടി ബഷീർ നൽകിയിട്ടില്ല. അപ്പൊ കണക്ക് പ്രകാരം നീ രണ്ടെണ്ണല്ല മൂന്നെണ്ണം കെട്ടിക്കണ്. അല്ലെ, ഞാൻ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് ബഷീറിനോട് പറയാനുള്ളത്, നീ ഈ കാണിക്കുന്ന കാര്യത്തിന് നീ മുസ്ലിം ലോരൊന്ന് കൂട്ടുപിടിക്കാൻ നിൽക്കല്ലേ ബഷീറെ, നീ അത് വിട്. എനിവേ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും എന്റെ വീഡിയോ കണ്ട് കുറെ basheer bashi ഫാൻസ് എന്റെ കമന്റ് ബോക്സിൽ വന്ന് മെഴുകുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഇവരെങ്ങനെയും ജീവിച്ചോട്ടെ, അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. എന്തായാലും രണ്ടാൾ കെട്ടി ഹാപ്പി ആയിട്ട് തന്നെ ജീവിക്കട്ടെ അല്ലേ, അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇതൊക്കെ എന്തോ വലിയ അച്ചീവ്മെന്റ് പോലെ എന്തോ വലിയ സംഭവമാക്കി സോഷ്യൽ മീഡിയയിൽ വന്ന് കൊട്ടി ഘോഷിക്കുന്നതാണ് പ്രശ്നം. ഞങ്ങൾ അതിനെ മാത്രമേ എതിർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ച് പോയിക്കോളി. അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണല്ലേ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ലേ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.